തളർന്ന് കാണാനായിരിക്കും ആഗ്രഹിക്കുന്ന കുറേ ആൾക്കാർ നമ്മുടെ കൂടെ അല്ലെങ്കിൽ നമ്മുടെ ഈ ലോകത്ത് ഉണ്ടാവും. അപ്പോൾ ആരെ ആയിക്കോട്ടെ, പക്ഷെ അതൊന്നും നമ്മൾ കാണാൻ നമ്മൾ മുന്നോട്ട് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ നമുക്ക് നമ്മളുടെ ലൈഫിൽ നമുക്ക് ഒരുപാട് വിജയങ്ങളും എല്ലാം വരും. കാരണം നമ്മൾ പോകുന്ന വഴി ചിലപ്പോൾ വിജയം എന്തെങ്കിലും അല്ലെങ്കിൽ എവിടെയെങ്കിലും എത്തും എന്നുള്ളതുകൊണ്ടായിരിക്കും മറ്റുള്ളവർക്ക് അങ്ങനെ അസൂയ, അങ്ങനെ അല്ലെങ്കിൽ നമ്മളെ തളർത്താൻ നോക്കുന്നത്. അതൊന്നും നിങ്ങൾ മൈൻഡ് ചെയ്യാതെ പോവുക. എന്താ പറയുക, ഓരോ പെൺകുട്ടികളും നിങ്ങൾ നിങ്ങളുടെ സ്വന്തം കാലിൽ നിൽക്കുക. നിങ്ങൾ Hello celebrities, welcome back to our channel. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. നമ്മൾ കുഴപ്പമില്ലാതെ പോകുന്നു. സുഖം എന്ന് പറയാൻ പറ്റത്തില്ല. ഞാൻ ഫസ്റ്റ് ഒരു വീഡിയോ കട്ട് ചെയ്തിട്ട് വീണ്ടും ഇപ്പോൾ ഒരു വീഡിയോ എടുത്തേക്കുന്നുണ്ടാ. അതിലിടയിൽ കൂടെ രണ്ട് മൂന്ന് ഡയലോഗ് അടിച്ചു, അതുകൊണ്ട് ഞാനത് കട്ട് ചെയ്ത്. അപ്പോൾ ഓക്കെ, കുഴപ്പമില്ലാതെ പോകുന്നു, അത്രേ പറയാൻ പറ്റുള്ളൂ. സൗണ്ട് കേൾക്കുന്നുണ്ടെന്ന് എനിക്ക് പ്രതീക്ഷിക്കുന്നു, അറിയത്തില്ല, കുറച്ച് മെല്ലെയാണ് സംസാരിക്കുന്നത്. ഇപ്പം സൗണ്ട് പഴയ പോലത്തെ ആ എനർജി ഇനി നമുക്ക് ഇങ്ങോട്ട് കിട്ടുന്നില്ല, അതെന്താണെന്ന് അറിയുന്നില്ല. അപ്പം അങ്ങനെ, അപ്പോൾ ഇന്ന് മാർച്ച് 8. മാർച്ച് 8-ന്റെ പ്രത്യേകത എന്താണ്? നമ്മളുടെ പെൺ തരുമണികളുടെ ഒരു ദിവസമാണ് മാർച്ച് 8 അല്ലേ? അപ്പോൾ എന്താ പറയുക, അപ്പോൾ അതിനെക്കുറിച്ചിട്ട് എനിക്കറിയാവുന്ന അല്ലെങ്കിൽ ഞാൻ ആലോചിച്ച് എൻ്റെ മനസ്സിലോട്ട് കിട്ടിയ കുറച്ച് കാര്യങ്ങൾ നിങ്ങളുമായിട്ട് നിങ്ങൾക്ക് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു ഇന്നത്തെ ഒരു ദിവസത്തിൽ. ഓക്കെ, അപ്പോൾ പെണ്ണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഒരു സ്ത്രീ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു വീടിൻ്റെ വിളക്കാണ്, മഹാലക്ഷ്മിയാണ് അല്ലേ? അതെ, ഞാൻ പറഞ്ഞതല്ല കേട്ടോ, ആണ്. അപ്പോൾ നമ്മൾ പെൺകുട്ടികളെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഈ ഭൂമിയിലോട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് അനുഭവിക്കാനുണ്ട്. അത് പ്രത്യേകിച്ച് പെൺകുട്ടികൾ കേട്ടോ. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ അനുഭവിക്കും. അതിലെ വിഷമങ്ങളും കഷ്ടങ്ങളും ദുഃഖങ്ങളും എല്ലാം ഒന്നാണ്, എല്ലാം നമ്മൾ അനുഭവിക്കണം. അതിൽ സന്തോഷങ്ങളും ഉണ്ടാവും. കലർന്നിട്ടുള്ളതാണ് നമ്മുടെ ഒരു ജീവിതം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഇപ്പോൾ പഴയ ഒരു കാലങ്ങൾ പോലെയൊന്നല്ല ഇപ്പോൾ വരുന്ന ഈ കാലങ്ങൾ. അതായത് എനിക്ക് തോന്നുന്നു 2000 ഒരു ഇതെന്ന് വന്നിട്ടുള്ള കാലങ്ങളിലൊന്നും വലിയൊരു ഇതില്ല. അതിന് മുൻപുള്ള ഒരുപാട് വർഷങ്ങളൊക്കെ നമ്മൾ എന്താ പറയുക, ഒരുപാട് പെൺകുട്ടികൾ എന്താ പറയുക, ഒരുപാട് ത്യാഗങ്ങൾ സഹിച്ചിട്ടും ഒരുപാട് കഷ്ടങ്ങളും വിഷമങ്ങളും എല്ലാം സഹിച്ച് ഒരു വീടിൻ്റെ അല്ലെങ്കിൽ ഒരു റൂമിൻ്റെ ഉള്ളിൽ അടച്ച് കടന്ന്, അല്ലെങ്കിൽ നമ്മൾ കല്യാണം കഴിഞ്ഞിട്ടുള്ള പെൺകുട്ടികളാണെങ്കിൽ ആ വീട്ടിൻ്റെ ഉള്ളിൽ തന്നെ ഇരുന്ന് പുറത്തോട്ടൊന്നും പോകാൻ പാടില്ല, അങ്ങനെയുള്ള ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ഉണ്ടായിരുന്നു. ആ ഒരു എന്താ പറയുക, എനിക്ക് തോന്നുന്നു ഒരു 97 90 അങ്ങോട്ടുള്ള കുറച്ച് കാലഘട്ടങ്ങളിൽ. പക്ഷെ അതിനെ സംബന്ധിച്ചിടത്തോളം ആ ഒരു കാലഘട്ടങ്ങളെയൊക്കെ മാറ്റി ഇതായിട്ട് ഇപ്പോൾ ഉള്ള ഒരു കാലം അല്ലെങ്കിൽ ഇപ്പോൾ പോകുന്ന ഈ ജനറേഷനുള്ള കുട്ടികളെന്ന് പറഞ്ഞാൽ അത്യാവശ്യം ബോൾഡാണ്, അത്യാവശ്യം എല്ലാ കാര്യങ്ങളും അവരെ കൊണ്ട് സാധിക്കാത്ത കാര്യങ്ങളൊന്നുമില്ല, അതായത് പെൺകുട്ടികളെ കൊണ്ട്. അപ്പോൾ ഒരു ആൺകുട്ടി എങ്ങനെയാണോ അതേ എല്ലാ കാര്യങ്ങളും ഒരു പെൺകുട്ടിയെ കൊണ്ട് സാധിക്കാൻ പറ്റും, അല്ലെങ്കിൽ സാധിച്ച് കാണിച്ചു കൊടുക്കുന്ന നമുക്കറിയാവുന്ന ഒരുപാട് ആൾക്കാരുണ്ട് അല്ലേ? അപ്പോൾ അതേപോലെ തന്നെയാണ് ഇപ്പോഴങ്ങനെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിന് മുന്നും അങ്ങനെയുള്ള ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. പക്ഷെ എന്നാലും എന്താ പറയുക, നമ്മളെപ്പോലെ ഒരു എന്താ പറയുക ഒരു ഗ്രാമപ്രദേശങ്ങളിൽ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ജീവിക്കുന്ന പെൺകുട്ടികളെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്കത് ഭയങ്കര വിഷമമായിട്ട് ഫീൽ ചെയ്യും. ഒരു പെൺകുട്ടി ഒരു ജോലിക്ക് പോയി കഴിഞ്ഞാൽ അതിൻ്റെ പിന്നാലെ ഒരുപാട് കാര്യങ്ങൾ കേൾക്കേണ്ടി വരും. അവരുടെ <clears throat> സ്വന്തങ്ങളായാലും ബന്ധങ്ങളായാലും അങ്ങനെ പറയും, നാട്ടുകാർ പലതും പറയും, അങ്ങനെയൊക്കെ. പക്ഷേ ഇപ്പോൾ അങ്ങനെയൊന്നും ഒരുപാട് ആരും അതൊന്നും അതിനെക്കുറിച്ചിട്ടൊന്നും ബോധർ ചെയ്യാതെ പറയുന്നവരെന്തോ പറഞ്ഞോട്ടെ, നമ്മൾ നമ്മുടെ കാര്യം നോക്കിയിട്ട് മുന്നോട്ട് പോകാന്ന് പറഞ്ഞാൽ അതെല്ലാം ഇൻക്വയർ ചെയ്ത് പോകുന്ന പെൺകുട്ടികളുണ്ട്. അങ്ങനെ തന്നെ വേണമെന്നാണ് ഞാൻ പറയുന്നത്. അതായത് ഒരു പെണ്ണ് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്താ പറയുക, നമ്മൾ പറയില്ലേ, ചില കാര്യങ്ങൾ നമ്മൾ പറയാറുണ്ട്, ഒരു ആണിൻ്റെ വിജയത്തിൻ്റെ പിന്നിൽ ഒരു പെണ്ണുണ്ട്, ഒരു പെണ്ണിൻ്റെ വിജയത്തിൻ്റെ പിന്നിലും ആണുണ്ടോ അല്ലെങ്കിൽ ഉണ്ടാവായിരിക്കാം, ഇല്ലാന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അങ്ങനെ ഇതാവുന്ന ഒരുപാട് പെൺകുട്ടികളുണ്ട് കേട്ടോ. അതായത് ഹസ്ബൻഡിൻ്റെ സപ്പോർട്ടോടു കൂടി മുന്നോട്ട് നല്ല രീതിയിൽ ഇതാവുന്ന, അവരുടെ എല്ലാ ഇഷ്ടങ്ങൾക്കും അവരുടെ എല്ലാ കാര്യങ്ങളും സാധിച്ചു കൊടുക്കുന്ന, അല്ലെങ്കിൽ അവരുടെ ആഗ്രഹങ്ങൾ പഠിക്കണോ അങ്ങനെയുള്ള ഒരുപാട് ആൺകുട്ടികളുണ്ട്, ഇല്ലെന്ന് നമുക്കൊരിക്കലും പറയാൻ പറ്റില്ല. അപ്പോൾ ഒരു പെണ്ണിൻ്റെ വിജയത്തിൻ്റെ പിന്നിൽ ഒരാണുണ്ട്, അല്ലെങ്കിൽ ഒരാണിൻ്റെ വിജയത്തിൻ്റെ മുന്നിൽ എന്തായാലും പിന്നിൽ എന്തായാലും ഒരു പെണ്ണുണ്ട്, ഇല്ലെന്നൊരിക്കലും നമുക്ക് പറയാം. അത് അമ്മയാവാം, പെങ്ങളാവാം, ഭാര്യയാവാം, മക്കളാവാം, ഏതൊരു ഇതായിട്ടുണ്ടെങ്കിലും. അപ്പോൾ ഫസ്റ്റത്തെ കാലങ്ങളുമായി ഇപ്പോഴും ചില ഇതിലൊക്കെ ഉണ്ട്, ഒരു പെൺകുട്ടി ജനിച്ചു കഴിഞ്ഞാൽ തന്നെ ആ പെൺകുട്ടി എന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ട് മുഖം കറുപ്പിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ പെണ്ണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മഹാലക്ഷ്മിയാണ്. അപ്പോൾ പെൺകുട്ടികളെ ഇപ്പോഴും ഒതുക്കി നിർത്തുന്ന ഒരുപാട് ഫാമിലീസുകളുണ്ട്. അപ്പോൾ അങ്ങനെയൊന്നും പോവാതെ എന്താ പറയുക, പെണ്ണ് ഒരു വീടിൻ്റെ വിളക്കാണ്, അത് മനസ്സിലാക്കുക. ആൺകുട്ടിയായാലും പെൺകുട്ടിയായാലും എന്താ പറയുക, ഇന്നത്തെ ഈ ഒരു ഇതിലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരേപോലെയാണെന്നേ ഞാൻ പറയത്തുള്ളൂ. കാരണം എല്ലാ കാര്യങ്ങളും, അതായത് ഒരു എന്താ പറയുക, ഏതൊരു ഇതിലും ഏതൊരു എന്താ പറയുക ജോലിയിലും അല്ലെങ്കിൽ അവരെ കൊണ്ട് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളൊന്നുമില്ലെന്ന് സാധിച്ചു കൊടുക്കുന്ന അല്ലെങ്കിൽ സാധിച്ച് കാണിച്ചിരിക്കുന്ന ഒരുപാട് നമുക്ക് അറിയപ്പെടുന്ന അല്ലെങ്കിൽ നമുക്ക് പറയപ്പെടുന്ന ഒരുപാട് പെൺകുട്ടികളുണ്ട് ഇന്ന് ലോകത്ത്, അല്ലേ? അപ്പോൾ അങ്ങനെ ആയിരിക്കണം ഓരോ പെൺകുട്ടികളെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. നമ്മളുടെ വിജയം നോക്കി നമ്മൾ മുന്നോട്ട് പോവുക. നമ്മളുടെ ജീവിതത്തിൽ നമുക്ക് എന്താണോ ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ, ആ കാര്യങ്ങളുമായിട്ട് നമ്മൾ മുന്നോട്ട് പോവുക. എന്താ പറയുക, നമ്മളുടെ ഇതെന്താണ്, അല്ലാതെ ഒരു റൂമിൻ്റെ ഉള്ളിൽ അല്ലെങ്കിൽ കല്യാണം കഴിഞ്ഞെന്ന് കരുതി ഒരു റൂമിൻ്റെ ഉള്ളിൽ അടച്ചിട്ട് അങ്ങനെ ജീവിക്കുന്ന അതല്ല പെണ്ണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവൾക്ക് അവളുടെ ജീവിതത്തിൽ അവൾക്ക് ഒരുപാട് കാര്യങ്ങൾ ആഗ്രഹങ്ങളുണ്ടാവും. അവൾക്ക് എന്താ പറയുക, ചില എത്രയോ പെൺകുട്ടികളെ പഠിച്ച് ഭയങ്കര ഇതായിട്ടുള്ള പെൺകുട്ടികൾ ജോലിക്ക് പോകാൻ ഭർത്താവിന് താല്പര്യമില്ലെന്ന് കരുതി ജോലി ഉപേക്ഷിച്ച എത്രയോ പെൺകുട്ടികളുണ്ട്. അപ്പോൾ അവരുടെ എല്ലാ കാര്യങ്ങൾക്കും സപ്പോർട്ട് ചെയ്യുന്ന ഒരു ആളായിരിക്കണം അവരുടെ ബാക്കിൽ ഉള്ള ഒരാളെന്ന് എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ ഇത് നമ്മുടെ പെൺകുട്ടികളുടെ ദിവസമാണ്. ഇതിനിടയിൽ കൂടെ എന്നാലും നമ്മൾ അവരെ ഒന്ന് ഇതാക്കിയെന്നുള്ളൂ. എല്ലാം ഒരു പെണ്ണില്ലാതെ ഒരാണില്ല, ഒരാണില്ലാതെ ഒരു പെണ്ണില്ല, അത് ഇതാണ്, ഇല്ലെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. ഓക്കെ, അപ്പോൾ അവരവരുടെ സ്വന്തം കാര്യം, ഞാൻ ഒറ്റ കാര്യം പെൺകുട്ടികളോട് പറയുള്ളൂ, നമ്മുടെ സ്വന്തം കാര്യം നമുക്ക് ജീവിക്കാനുള്ള ഏതെങ്കിലും ഒരു ഇത് നിങ്ങൾ കണ്ടെത്താന്ന് എനിക്ക് പറയാനുള്ളൂ. അതിനുവേണ്ടി നിങ്ങൾ പ്രയത്നിക്കുക. നിങ്ങൾക്ക് എന്താണോ ഇഷ്ടം, നിങ്ങൾ എന്താണോ പഠിച്ചിരിക്കുന്നത്, എന്താണോ നിങ്ങൾക്ക് ഇൻട്രസ്റ്റഡ് ഉള്ളത്, ആ കാര്യങ്ങളുമായിട്ട് നമ്മളെ കൊണ്ട് പറ്റാവുന്ന രീതിയിൽ അല്ലെങ്കിൽ നമ്മളെ കൊണ്ട് പറ്റാവുന്ന കാലം വരെ നമ്മൾ നമ്മുടെ സ്വന്തം കാലിൽ മുന്നോട്ട് പോവുക. നമ്മുടെ കുടുംബം, നമ്മുടെ സപ്പോർട്ടുള്ള ആൾക്കാരുണ്ട്, നമ്മുടെ ഭർത്താവ് നമ്മളോട് സപ്പോർട്ടുണ്ട്, എല്ലാം ഓക്കെയാണ്. എന്നാലും നമ്മൾ കഷ്ടപ്പെട്ട് നമ്മുടെ ജീവിതത്തിൽ ഒരു പൈസ ഉണ്ടാക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ ഒരുപാട് നമ്മൾ സന്തോഷിക്കുക അല്ലേ. ഇപ്പോൾ ഞാനും ആ ഒരു ഇതിലോട്ട് കുറച്ച് കാലങ്ങളായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നതാണ്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളായിട്ട് ഇത് പറയുന്നത് കേട്ടോ. അപ്പോൾ നമ്മളുടെ ഇതെന്താണോ, മറ്റുള്ളവർ എന്ത് പറയുന്നു എന്ന് നമ്മൾ ശ്രദ്ധിക്കാൻ നിൽക്കേണ്ട ആവശ്യമേ ഇല്ല. നമുക്ക് എന്താണോ തോന്നുന്നത്, നമ്മളുടെ ജീവിതത്തിൽ നമ്മൾ എങ്ങനെയാണോ മുന്നോട്ട് വരേണ്ടത്, അല്ലെങ്കിൽ നമ്മളെങ്ങനെ, അതായത് ചില ആൾക്കാരെയൊക്കെ നമ്മളുടെ ജീവിതത്തിൽ ഒരുപാട് ആൾക്കാർ ഒന്നുമില്ലാതെ കുത്തി നോവിപ്പിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരുടെ നമുക്കത് പറയേണ്ടവരെന്തായാലും പറഞ്ഞുകൊണ്ടേയിരിക്കും. നമ്മളെ കുത്തി നോവിപ്പിക്കുന്ന ആൾക്കാർ, നമ്മളെ വിഷമിപ്പിക്കുന്ന ആൾക്കാർ നമ്മുടെ ബാക്കിൽ നിന്ന് എന്നും കുത്താനാണ്. പക്ഷെ അവർ മുന്നിൽ വന്നു കഴിഞ്ഞാൽ, നമ്മൾ മുന്നിലോട്ട് പോയി കഴിഞ്ഞാൽ അവരൊരിക്കലും ബാക്കിൽ നിന്ന് നമ്മളെ കുത്തില്ല. അത് നിങ്ങൾ എത്ര പേര് ശ്രദ്ധിച്ചിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. അപ്പോൾ അങ്ങനെ നമ്മൾ മുന്നോട്ട് പോവുക. ആരൊക്കെ എന്ത് പറഞ്ഞാലും നല്ല കാര്യങ്ങളാണെങ്കിൽ നമ്മൾ ഈ കാതിൽ വാങ്ങുക, അല്ലാത്ത കാര്യങ്ങളാണെങ്കിൽ നമ്മൾ ഈ കാതിൽ കൂടെ ഇങ്ങനെ കളയുക, അത്രയേ ഉള്ളൂ. അതൊരു കൊച്ചു കുഞ്ഞൊരു കുട്ടി പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെ കൊണ്ട് പറ്റുന്ന നല്ല കാര്യമാണ്. ആ കൊച്ചു പറഞ്ഞ ഒരു കാര്യം നമുക്ക് ആ ഓക്കെ, ഈ കൊച്ചു പറഞ്ഞ കാര്യത്തിൽ എന്തോ ഒരു കാര്യമുണ്ട്, കുഞ്ഞായിരിക്കാം, മേ ബി അത് പറയുന്നതിൽ എന്തെങ്കിലും ഒരു അർത്ഥമുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ആ കാര്യം നമ്മുടെ ഈ ഇവിടെ വെച്ചിട്ട് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ നമ്മൾ ഈ ഇതിൽ പോയിട്ടേ ഇരിക്കും. അത്രേ എനിക്ക് പറയാനുള്ളൂ. എന്താ പറയുക, ഒരുപാട് ഒരുപാട് എന്താ പറയുക, പെൺകുട്ടിയായിട്ട് ഞാൻ പറഞ്ഞില്ലേ, ഈ ഭൂമിയിലോട്ട് വന്ന ഒരുപാട് കാര്യങ്ങൾ നമുക്ക് അനുഭവിക്കാനുണ്ട്, ഒരുപാട് വേദനകൾ അനുഭവിക്കാനുണ്ടല്ലേ. പ്രത്യേകിച്ച് നമ്മൾ എന്താ പറയുക, എനിക്ക് തോന്നുന്നു നമ്മുടെ ഒരു കുട്ടിക്കാരെ, പെൺകുട്ടികളെ സംബന്ധിച്ചിടത്തോളം ആ കുട്ടി ഒരു ഏജറ്റിൻ്റെ ആവുന്നവരെ അല്ലെങ്കിൽ ഒരു വലിയ കുട്ടി ആവുന്നത് വരെ ആ കുട്ടിക്ക് വലിയ ഒരു കുഴപ്പമില്ല, ആ കുട്ടി പോയിക്കൊണ്ടിരിക്കും. പക്ഷെ അതിനുശേഷം ആ കുട്ടിയുടെ ലൈഫിൽ ആ കുട്ടി ഒരുപാട് കാര്യങ്ങൾ സ്ട്രഗിൾ ചെയ്യും. ആ കുട്ടിയുടെ ജീവിതത്തിൽ ഒരുപാട് വേദനകളും എല്ലാം അനുഭവിക്കുന്ന ഒരു ഇതാണ് അതിനുശേഷം വരുന്നത്. അതായത് എനിക്ക് തോന്നുന്നു 13, ഇപ്പോഴൊക്കെ 10 11 ആയാലും 13 12 ആ ഒരു വയസ്സിന് ശേഷം കുഞ്ഞിന് ഒരു പെൺകുട്ടിയായി ജനിച്ചു കഴിഞ്ഞാൽ ഒരുപാട് കാര്യങ്ങൾ അനുഭവിക്കാനുണ്ട് അല്ലേ. അപ്പോൾ ഒരുപാട് വിഷമങ്ങളും ഒരുപാട് പ്രയാസങ്ങളും എല്ലാം ഉള്ളതാണ് ഒരു പെൺകുട്ടി എന്ന് പറഞ്ഞാൽ അവരുടെ ജീവിതത്തിൽ. പക്ഷേ നമ്മൾ വിചാരിക്കും, ആൺകുട്ടികൾ ചില സമയത്ത് പറയും, ഓ നമുക്ക് ഒരു പെൺകുട്ടിയായി ജനിച്ചിരുന്നെങ്കിൽ കുഴപ്പമില്ലെന്ന്. അങ്ങനെ പറഞ്ഞാൽ എത്രയോ ആൾക്കാരെ എനിക്കറിയാം കേട്ടോ. പക്ഷേ അവർ ആ വഴിയിലൂടെ കടന്നു പോകുമ്പോഴായിരിക്കും അവർക്കൊരു പെണ്ണിൻ്റെ എന്താ വില എന്നുള്ളത് മനസ്സിലാവുക അല്ലേ. നമുക്ക് പറഞ്ഞിട്ട് കാര്യം ഒരുപാട് പെൺകുട്ടികളെ ബഹുമാനിക്കുന്ന, അല്ലെങ്കിൽ സ്വന്തം ഭാര്യയെ അല്ലെങ്കിൽ അമ്മേനെ ബഹുമാനിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട് ഈ ലോകത്ത്. അവരോടൊക്കെ എന്താ പറയുക, അങ്ങനെ ആയിരിക്കണം ഓരോരുത്തരെന്ന് എനിക്ക് പറയാനുള്ളൂ. അതാണ് എന്താ പറയുക, നമ്മളെ ഒരു പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും ആവശ്യമെന്ന് പറയുന്നത് സമാധാനമാണ്. ആ സമാധാനം ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ മുന്നോട്ട് പോകുമ്പോൾ ഇതേപോലെ നമ്മളെ സപ്പോർട്ട് ചെയ്ത് നല്ല പോലെ നമ്മളെ കൂട്ടിച്ചേർത്ത് പിടിക്കുന്ന ഒരാൾ നമ്മളെ കൂടെ ഉണ്ടെങ്കിൽ നമ്മൾ ഭയങ്കര ഹാപ്പിയായിട്ട് നമ്മുടെ ലൈഫ് മുന്നോട്ട് പോകും. അപ്പോൾ ഓരോ പെൺകുട്ടികളും നിങ്ങൾ നിങ്ങളുടെ സ്വന്തം കാലിൽ നിൽക്കാൻ നോക്കുക. നിങ്ങളെ കൊണ്ട് പറ്റാവുന്ന എന്താണോ നിങ്ങളത് ചെയ്ത് നിങ്ങൾ മുന്നോട്ട് പോവുക. മറ്റുള്ളവർ എന്ത് പറയണോ എന്ന് പറഞ്ഞിട്ട് നമ്മളത് നോക്കാനോ കാണാനോ നിൽക്കണ്ട. പറയുന്നവർ എന്തോ പറയണം, എന്തായാലും നമ്മുടെ മുന്നിൽ വന്ന് പറയാനുള്ള ധൈര്യമില്ലാത്ത ആൾക്കാരാണ്, അല്ലെങ്കിൽ ഒന്നിന് രണ്ടായിട്ട് പറയുന്ന ആൾക്കാരായിരിക്കും നമ്മുടെ പിന്നാലെ നിന്ന് പറയുന്നത് അല്ലേ. അത് അവർ പറഞ്ഞോട്ടെ എന്ന് കരുതി നമ്മൾ നമ്മളുടെ ഇതിലോട്ട് മുന്നോട്ട് പോവുക. പിന്നെന്താണ്, നമ്മൾ അതാ എനിക്ക് പറയാനുള്ളൂ, നിങ്ങളുടെ അതിൽ നിങ്ങൾ മുന്നോട്ട് പോവുക. നമ്മുടെ പഴയ കാലമൊന്നുമല്ല, അതായത് ഒരു റൂമിൻ്റെ ഉള്ളിൽ അടച്ചിരിക്കണം എന്ന് പറയുന്ന ഇപ്പോഴും അങ്ങനത്തെ ആൾക്കാരും ഫാമിലിയൊക്കെ ഉണ്ട്. അതൊന്നുമല്ല ജീവിതം. പക്ഷെ ആ നമ്മൾ എന്താണോ നമ്മൾ ചൂസ് ചെയ്യുന്നത്, നമ്മൾ എന്ത് കാര്യം തുടങ്ങുമ്പോഴും നമുക്കത് നല്ലതായിരിക്കണം, മറ്റുള്ളവർക്ക് ഒരു ഉപദ്രവമായിട്ട് മാറാത്ത ഒരു കാര്യമാണ് എന്ന് നോക്കിയിട്ട് വേണം മറ്റുള്ളവർക്ക്, അതായത് നമ്മളെ കൊണ്ട് വേറെ ആർക്കും ഒരു എന്താ പറയുക ഉപദ്രവമോ അല്ലെങ്കിൽ ഒരു വിഷമമോ ഉണ്ടാക്കാത്ത കാര്യങ്ങളായിട്ട് നമ്മൾ മുന്നോട്ട് പോവാം. മറ്റുള്ളവരെ കുത്തി നോവിപ്പിക്കുന്ന എത്രയോ, അതായത് നമ്മളുടെ ഇപ്പൊ പെൺകുട്ടികളായിട്ടുണ്ടെങ്കിലും പെൺകുട്ടികൾക്ക് തന്നെ എന്താ പറയുക അപമാനമായിട്ടുള്ള കുറേ ആൾക്കാരുണ്ട് അല്ലേ. അപ്പോൾ അങ്ങനെയുള്ള സ്ത്രീകളും ഉണ്ട് നമ്മുടെ ലോകത്ത്. പക്ഷെ നമ്മളെ കൊണ്ട് നമ്മളൊരാളെ ദ്രോഹിക്കാനോ നമ്മളൊരാളെ എന്താ പറയുക വിഷമിപ്പിക്കുകയോ വേദനിപ്പിക്കുകയോ ചെയ്യാതെ നമ്മൾ മുന്നോട്ട് പോവാന്ന് എനിക്ക് ഓരോ പെൺകുട്ടികളോടും അല്ലെങ്കിൽ ഓരോ സ്ത്രീകളോടും പറയാനുള്ളൂ. അപ്പോൾ ഓരോരോ പെൺകുട്ടികളും കടന്നു വന്ന രീതികളിൽ ഒരുപാട് പ്രശ്നങ്ങൾ അനുഭവിച്ചിട്ടുള്ള പെൺകുട്ടികളുണ്ടാവും. പക്ഷെ പലതും വിഷമിച്ചിട്ട് ആരോടും പറയാതെ വീട്ടിൻ്റെ ഉള്ളിലിരുന്ന് കരയുന്ന പെൺകുട്ടികൾ ഒരുപാട് പേരുണ്ട്. കരഞ്ഞു തീർക്കാനുള്ളതല്ല ഓരോ പെൺകുട്ടികളുടെ ജീവിതം. പെണ്ണ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ സ്ത്രീ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വെറുതെ കരഞ്ഞു തീർക്കാനുള്ളതല്ല നമ്മളുടെ ജീവിതം എന്ന് നിങ്ങൾ ഓരോ സ്ത്രീകളും അല്ലെങ്കിൽ ഓരോ പെൺകുട്ടികളും ചിന്തിക്കുക. നമ്മളെ കൊണ്ട് എന്താ പറയുക, നമുക്ക് അത്യാവശ്യം പഠിപ്പുണ്ട്, നമുക്ക് അത്യാവശ്യം എന്താ പറയുക ഒരു ഇതുണ്ടെങ്കിൽ നമ്മൾ സ്വന്തം കാലിൽ നമുക്ക് എങ്ങനെ വേണമെങ്കിലും ജീവിക്കാം. അതുകൊണ്ട് തന്നെ നിങ്ങൾ വേറെ വിഷമിച്ചിട്ട് ഇതാവുക അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളെ തന്നെ ഇല്ലാതാക്കുക, അങ്ങനെയൊന്നും ചെയ്യാതിരിക്കുക എന്ന് എനിക്ക് പറയാനുള്ളൂ. നമ്മളെ കൊണ്ട് പറ്റാതായിട്ട് കാര്യങ്ങളൊന്നുമില്ല ഈ ലോകത്ത് നേടിയെടുക്കാൻ. നമ്മളെ കൊണ്ട് എല്ലാം, നമ്മളെ കൊണ്ട് നേടിയെടുക്കാൻ പറ്റാത്ത ഒന്നുമില്ല. അത് നമ്മൾ ചിന്തിക്കണം ഫസ്റ്റ്. അപ്പൊ അങ്ങനെ ഓരോരോ പെൺകുട്ടികളും നിങ്ങൾ ചിന്തിക്കുക, നമ്മളെ കൊണ്ട് പറ്റാത്തതായിട്ട് ഒന്നുമില്ല, നമ്മളെ കൊണ്ട് ഇതും കടന്നു പോയിട്ട് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റും എന്ന് നിങ്ങൾ ഓരോരുത്തരും ചിന്തിക്കുക. നിങ്ങൾ തന്നെ നിങ്ങളെ ഇല്ലാതാക്കാതിരി, നിങ്ങൾ തന്നെ നിങ്ങളെ ഇല്ലാതെ ആക്കരുത് ഒരിക്കലും. എന്ത് പ്രശ്നങ്ങൾ വന്നിട്ടുണ്ടെങ്കിലും ധൈര്യത്തോടു കൂടി നമ്മൾ ആ ഓരോ കാര്യത്തിനെയും നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകാന്ന് എനിക്ക് പറയും. ഒരിക്കലും തളരരുത്. നമ്മൾ ഒരു നാൾ തളർന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ തളർത്താൻ അതിൻ്റെ കൂടെ ഒരുപാട് ആൾക്കാരുണ്ടാവും. ഒരിക്കലും നമ്മളെ തളർന്ന് മറ്റുള്ളവരുടെ മുന്നിൽ കാണിക്കാതിരിക്കുക. നമ്മളെ തളർത്താൻ ശ്രമിക്കുന്നവരുടെ മുന്നിൽ നമ്മൾ വാശിയോടുകൂടിയും വൈരാഗ്യത്തോടു കൂടിയും ജീവിച്ച് കാണിക്കുക. ആ കാണിക്കുന്ന സമയത്ത് അവർ ചിലപ്പോൾ പിന്നീട് കുറേ വർഷങ്ങളാവുമ്പോൾ നമ്മളെ പിന്നാലെ വരും, നമ്മളെ സംസാരിക്കാൻ ശ്രമിക്കും. ഓക്കെ, അപ്പം അങ്ങനെ ശ്രമിക്കുക. അല്ലാതെ ഒരിക്കലും തളർന്നോ ഇതാക്കിയിട്ടോ ജീവിക്കണമെന്നുള്ളതല്ല ഓരോ പെൺകുട്ടികളുടെ ജീവിതവും. ഓക്കെ, അപ്പോൾ നമ്മൾ തന്നെ നമ്മളെ ബോൾഡാക്കാൻ ശ്രമിക്കുക. ഇപ്പം ഞാൻ പറയുന്നുണ്ട്, പക്ഷേ എന്നാലും നമുക്ക് ചില സിറ്റുവേഷൻസുകൾ നമ്മളെ കൊണ്ട് സഹിക്കാൻ പറ്റില്ല. അതൊക്കെ നമ്മളങ്ങോട്ട് പോയി കളയുക, അത്രയേ ഉള്ളൂ. കാരണം നമ്മൾ തളർന്ന് കാണാനായിരിക്കും ആഗ്രഹിക്കുന്ന കുറേ ആൾക്കാർ നമ്മുടെ കൂടെ അല്ലെങ്കിൽ നമ്മുടെ ഈ ലോകത്ത് ഉണ്ടാവും. അപ്പോൾ ആരെ ആയിക്കോട്ടെ, പക്ഷെ അതൊന്നും നമ്മൾ കാണാൻ നമ്മൾ മുന്നോട്ട് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ നമുക്ക് നമ്മളുടെ ലൈഫിൽ നമുക്ക് ഒരുപാട് വിജയങ്ങളും എല്ലാം വരും. കാരണം നമ്മൾ പോകുന്ന വഴി ചിലപ്പോൾ വിജയം എന്തെങ്കിലും അല്ലെങ്കിൽ എവിടെയെങ്കിലും എത്തും എന്നുള്ളതുകൊണ്ടായിരിക്കും മറ്റുള്ളവർക്ക് അങ്ങനെ അസൂയ, അങ്ങനെ നമ്മളെ തളർത്താൻ നോക്കുന്നത്. അതൊന്നും നിങ്ങൾ മൈൻഡ് ചെയ്യാതെ പോവുക. എന്താ പറയുക, ഓരോ പെൺകുട്ടികളും നിങ്ങൾ നിങ്ങളുടെ സ്വന്തം കാലിൽ നിൽക്കുക. നിങ്ങളുടെ കയ്യിലാണ് നിങ്ങളുടെ വിജയമുള്ളത്. അല്ലാതെ നമുക്കാരും നമ്മളുടെ വിജയമോ നമുക്കൊരു കാര്യമോ ഒന്നും നമ്മളാർക്കും മറ്റുള്ളവരൊന്നും നമുക്കത് കൊണ്ടു തരത്തില്ല. ആവശ്യമില്ലാത്ത കാര്യങ്ങൾ നമ്മുടെ കാലിലും കുത്തി തോന്നിപ്പിക്കും. അങ്ങനെയൊക്കെ ചെയ്യുന്ന ഒരുപാട് കാര്യങ്ങൾ നമ്മൾ നന്നായി കാണാൻ ആഗ്രഹിക്കുന്ന അപൂർവം ചില ആൾക്കാരെ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നിങ്ങൾ നിങ്ങളുടെ സ്വന്തം കാലിൽ നിങ്ങളെ കൊണ്ട് പറ്റാവുന്ന എന്ത് കാര്യമാണോ നിങ്ങളത് ചെയ്ത് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ മുന്നോട്ട് നല്ല രീതിയിൽ മുന്നോട്ട് ജീവിച്ചു പോവുക. നമ്മൾ ഈ ലോകത്ത് വന്നിട്ടുണ്ടെങ്കിൽ നമ്മളെ കൊണ്ട് എന്തെങ്കിലുമൊക്കെ ചെറുതായിട്ട് സാധിക്കാൻ പറ്റാത്ത കാര്യങ്ങൾ ഉണ്ടാവില്ല. അപ്പോൾ ആ ഒരു നമ്മൾ വെറുതെ ഈ ലോകത്ത് വന്നിട്ട് പോകാനല്ലല്ലോ, നമ്മളെ കൊണ്ട് പറ്റാവുന്ന എന്താണോ അല്ലെങ്കിൽ ഏതാണോ എന്നുള്ളത് നമ്മൾ മറ്റുള്ളവരുടെ മുന്നിൽ കാണിച്ചു കൊടുക്കുക. അങ്ങനെ എനിക്ക് പറയാനുള്ളൂ ഓരോ പെൺകുട്ടികളോടും നല്ല ബോൾഡായിട്ടിരിക്കുക. ഇനി എന്താ പറയുക, നമ്മൾ നമ്മളെ ബോൾഡാക്കാന്ന് എനിക്ക് പറയാനുള്ളൂ. വെറുതെ കരഞ്ഞ് വിഷമിച്ച് തീർക്കാനുള്ളതല്ല ഒരു പെൺകുട്ടിയുടെയും അല്ലെങ്കിൽ ഒരു സ്ത്രീയുടെയും ജീവിതം എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്യാന്ന് എനിക്ക് പറയാം. നമ്മളിൽ എത്രയോ പേര് കേട്ട, ഞാൻ ആരുടെയും പേര് പറയുന്നില്ല, എത്രയോ പേര് എടുത്ത, എത്രയോ പേര് കേട്ട് ഇന്ന് ഭൂമിയിൽ ഉണ്ടായിട്ട് ഉള്ള ആൾക്കാരുണ്ട്, അല്ലെങ്കിൽ ഇല്ലാത്ത ആൾക്കാരുണ്ട് അല്ലേ? അപ്പോൾ അങ്ങനെയുള്ള ഓരോ ധീര വനിതകളെയും കണ്ട് പഠിക്കാന്ന് എനിക്ക് നിങ്ങളോട് പറയാനുള്ളൂ, ഓരോ പെൺകുട്ടികളോടും. ഇപ്പം ഞാനായാലും എന്നോട് പറയുന്ന കാര്യം അത് തന്നെയാണ്. അപ്പോൾ അങ്ങനെ മുന്നോട്ട് പോവുക. ഓക്കെ, ഇതെനിക്ക് പറയണം തോന്നി അങ്ങനെ പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ എന്താ പറയുക, അപ്പോൾ അങ്ങനെ ചെയ്യാം. അപ്പോൾ പെണ്ണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു വീടിൻ്റെ മഹാലക്ഷ്മിയാണ്. അപ്പോൾ ആ ഒരു ലക്ഷ്മി എന്ന് പറയുന്നത് ആ ലക്ഷ്മിയായിട്ട് തന്നെ മുന്നോട്ട് പോകാമെന്ന് എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ ലോകമെമ്പാടുമുള്ള എല്ലാ പെൺതരുമണികൾക്കും happy women's day wishes. Okay, അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക മറക്കാതിരിക്കുക. അപ്പോൾ എല്ലാവർക്കും ടാറ്റ, ലവ് you, മാ സെലിബ്രിറ്റീസ്.